രഞ്ജിത്ത്, എനിക്ക് ഈ ഈ വാച്ച് ഒന്ന് എടുത്ത് കാണിച്ചു തരുമോ? എന്ത് രസമായിരിക്കുന്നല്ലേ. വാച്ച് വാങ്ങിക്കാനോ അതല്ലെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാനോ ഒക്കെ നോക്കിയിരിക്കുന്നവർക്കൊരു പറ്റിയൊരു അവസരം വന്നിട്ടുണ്ട്. ഇനി അത് ബ്രാൻഡഡ് വാച്ച് ആണെങ്കിലും നോർമൽ വാച്ച് ആണെങ്കിലും എഴുപത് ശതമാനം വരെ ഓഫറുണ്ട് ടൈം ഹൗസിന്റെ സെലക്റ്റഡ് ഔട്ട്ലെറ്റുകളിൽ. സ്ലെസഞ്ചറിൻ്റെ ദൈ പല കളറിലുള്ള സ്റ്റൈലിഷ് വാച്ചസിനൊക്കെ നാൽപ്പത്തൊൻപത് ദിറംസേ ഉള്ളൂ. അത് മാത്രമല്ല യൂണിസെക്സും ഉണ്ട്, ലേഡീസും ഉണ്ട്. ഇത് കണ്ടോ, ഇത് ബിവേർലി ഹിൽസിൻ്റെ ഒരു വാച്ചാണ്. ഇതിന് നോർമലി അറുന്നൂറ് എഴുന്നൂറൊക്കെ വില വരും അല്ലേ?
അതെ, eight hundred and thirty five ആണ് പ്രൈസ് വരുന്നത്.
ഇപ്പൊ അതിനെത്ര three ആ
ഇപ്പോൾ അത് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നമുക്ക് ത്രീ തേർട്ടി ദിറംസിന്.
മുന്നൂറ്റി മുപ്പത് ദിറംസിന് എടുക്കാം കേട്ടോ. ദാ ഈ ഈ വാച്ച് ലീ കൂപ്പറിൻ്റെ റോസ് ഗോൾഡിൽ വരുന്നത് ഈ ഒരു സ്റ്റൈലിഷ് വാച്ചില്ലേ, ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് ഇത് വാങ്ങിക്കുന്നവർക്കൊക്കെ അറിയാം, ഇത് ഏതാണ്ട് മുന്നൂറ്റി അൻപത് നാനൂറ് റേഞ്ചൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ സെവൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ, നൂറ്റി എഴുപത് ദിറംസേ ഉള്ളൂ. പോപ്പുലർ ബ്രാൻഡ്സായ ടൊർണേഡോ, എക്സ്റ്റസി ഒക്കെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ത്രീ ഹൺഡ്രഡ് ദിറംസ് മുതലാണ്.
ഇത് കെന്നത്ത് സ്കോട്ട് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സ്മാർട്ട് വാച്ച് ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് ആൻഡ് നയൻ ആണ്. ആ, ഇതിൻ്റെ ഫീച്ചേഴ്സ് വരുന്നത് പെഡോമീറ്റർ, ബ്ലൂടൂത്ത് കോളിംഗ് ആണ്. നമുക്ക് ആൻഡ്രോയിഡ് ഫോൺ, ഐഫോൺ എല്ലാം കണക്ട് ചെയ്യാൻ പറ്റും, ആ, മാറ്റാൻ പറ്റും.
ഇതിൻ്റെ സ്ട്രാപ്സ് നമുക്ക് മാറ്റി വാങ്ങിക്കാൻ പറ്റുമോ?
ഇതിൽ രണ്ട് സ്ട്രാപ്സ് ആണ് വരിക. ഇത് നമുക്ക് തന്നെ ഈസിലി അത് മാറ്റാൻ പറ്റും.
ഓക്കെ.
ഒന്ന് സിലിക്കോൺ ആണ്, ഒന്ന് ലെതർ സ്ട്രാപ്പ് ആണ്.
ഇതിൻ്റെ ഇത് ലെതർ സ്ട്രാപ്പ്, സിലിക്കോൺ എവിടെ?
ഇത് ലെതർ സ്ട്രാപ്പ്. സിലിക്കോൺ ഇതിന് ഓൾറെഡി ഉണ്ട് സിലിക്കോൺ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിനകത്ത്
ഇത് നമുക്കൊരു കാഷ്വൽ ഡ്രസ്സിൻ്റെ കൂടി ഇടാം, ഇത് ഫോർമൽ ആയിട്ട് ഇടാം.
ഫോർമലായിട്ടുണ്ട്. അപ്പൊ രണ്ട് ഉപയോഗമാണല്ലേ.
രണ്ട് രണ്ട്
ലീ കൂപ്പർ, ലീ കൂപ്പറിന്റെ നാനൂറ് നാനൂറ്റി എത്ര നാനൂറ്റി പത്തിൻ്റെത് ഇപ്പം നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് ദിറംസ് കേട്ടോ ലീ കൂപ്പറിൻ്റെ ഈ ഒരു വാച്ചിന്.
ഫോർ നാനൂറ്റി പത്ത്, one twenty one twenty
മുന്നൂറ്റി തൊണ്ണൂറിന് എടുക്കാം കേട്ടോ. ക്വാണ്ടത്തിന്റെ ഈ ഒരു വാച്ച്, ഇത് ടർക്കിഷ് വാച്ചാണ്, ഒരു സ്പോർട്ടി വാച്ച് പോലെ ഉണ്ടല്ലേ.
Turkey sporty watch.
Time ഹൗസിന്റെ യു എയിലെ എട്ട് ഔട്ട്ലെറ്റുകളിൽ ഈ പ്രൊമോഷൻ ഉണ്ട്. അബുദാബിയിലാണെങ്കിൽ രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് മദീനത്ത് സയ്യിദിലും ഒന്ന് അൽവഹദ മോളിലും. ദുബായിലാണെങ്കിൽ ഡി സി സി, ഞാനിപ്പോൾ നിൽക്കുന്നത് ഡി സി സിയിലാണ്, ദേറ സിറ്റി സെന്ററിൽ ആ ഔട്ട്ലെറ്റിലുണ്ട്. പിന്നെ കറാമയുണ്ട്, ഗിസൈസിൽ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ മോസ്റ്റ് ഫേമസ് ദുബായ് മോളിലൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. പിന്നെ ഇത് കൂടാണ്ട് ബർഷയിലും ഔട്ട്ലെറ്റ് ഉണ്ട്. Police, Guess, Citizen, Rome, Cerruti, G Shock, അങ്ങനെ ഏത് ബ്രാൻഡഡ് വാച്ചസ് വേണമെങ്കിലും അവൈലബിൾ ആണ്.
ഈ watch Beverly Hills Polo Club എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ വാച്ചാണ്. ഇതിൻ്റെ എം ആർ പി വരുന്നത് സെവൻ ഹൺഡ്രഡ് സെവൻറ്റി ഫോർ ആണ്. ഇപ്പോൾ ഇത് സെവൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ആയിട്ട് ടു ഹൺഡ്രഡ് തേർട്ടി ദിറംസിന് നിങ്ങൾക്ക് കിട്ടും.
ഇത് ലേഡീസ് ആണോ ജെൻസ് ആണോ?
ലേഡീസാണ്, ലേഡീസ് വാച്ച്.
ലേഡീസ് ആണ്. അപ്പൊ ജെൻസിന്റെ വാച്ചസ് അവൈലബിൾ അല്ലേ?
ജെൻസിൻ്റെ വാച്ച് അവൈലബിൾ എല്ലാ ഒരു പ്രൈസ്
ഇതെല്ലാം ഈ ഒരു പ്രൈസിൽ, ഈ ഒരു ഈ ഒരു പാറ്റേൺ ആണ് നമ്മൾ നോക്കുന്നതെങ്കിൽ സെയിം പ്രൈസ് ആയിരിക്കും വരുന്നത്.
ആ സെയിം പ്രൈസിൽ കിട്ടും.
അപ്പോൾ ഈ എഴുപത് ശതമാനം വരെയുള്ള ഈ ഒരു ഓഫർ കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ, ഒക്ടോബർ ആറാം തീയതി വരെ മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങൾക്കൊരു ടാബി പേയ്മെന്റ് ആണ് നോക്കുന്നതെങ്കിൽ അതും അവൈലബിൾ ആണ്. നിങ്ങളിപ്പോൾ ഏത് ടൈപ്പിലുള്ള വാച്ചസ് ആണ് നോക്കുന്നതെങ്കിൽ, അതിപ്പോൾ ഒരു ക്ലാസിക് വാച്ച് ആകട്ടെ, അതല്ലെങ്കിൽ സ്പോർട്സ് വാച്ച് ആവട്ടെ, ഇനി അതല്ല ഒരു കാഷ്വൽ വെയർ അല്ലെങ്കിൽ ഫോർമൽ വെയർ, എന്ത് ടൈപ്പ് വാച്ച് ഏത് ബ്രാൻഡ് വേണമെങ്കിലും ഇവരുടെ അടുത്തുണ്ട്. ഇപ്പോൾ ഇതിനെല്ലാം ഓഫേഴ്സും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കുറേ ബ്രാൻഡഡ് വാച്ചസിനും എഴുപത് ശതമാനം വരെ ഓഫറുണ്ട്. ഇപ്പം Beverly Hills, Polo Club, Lee Cooper, Tornado, Astro, Kenneth Scott, Ecstasy, Slazenger, Quantum, അങ്ങനെ ഒരുവിധമുള്ള എല്ലാ ബ്രാൻഡഡ് വാച്ചുകൾക്കും അപ് ടു സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറാണ് ടൈം ഹൗസിൽ.